Hello guys, welcome back to my YouTube channel. നിങ്ങളെങ്ങനെ സുഖമായിട്ടിരിക്കില്ലേ? ഞാനിവിടെ അടിപൊളിയായിട്ട് ഇരിക്കുകയാണ്. അപ്പം ഇതെന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു ഇൻട്രോ വീഡിയോ ആണ്. ഞാൻ വർക്കല പോയപ്പം ഒരുപാട് വ്ളോഗ് എടുത്തായിരുന്നു. അപ്പം ഞാനത് അപ്ലോഡ് ചെയ്ത് നിങ്ങൾ കണ്ടു എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പം ഞാൻ അവിടെ പോയപ്പം എൻ്റെ ചേട്ടൻ്റെ ഒരു ബിൽഡിംഗ് ഉണ്ട് അവർക്ക് സ്വന്തമായിട്ടുള്ള, ആ ആ ബിൽഡിങ്ങിലും പോയായിരുന്നു. അപ്പം അതും കൂടെ ഞാൻ അപ് ആ വീഡിയോയുടെ കൂടെ അപ്ലോഡ് ചെയ്യാമെന്ന് വെച്ചപ്പം അത് ഇച്ചിരി ലോങ് ആവും. നമുക്ക് ഒരുപാട് ലോങ് വീഡിയോസ് ഇടുമ്പം ചിലപ്പോൾ ചിലർ കാണില്ല അത്രയും ലോങ് എന്ന് വെച്ചാൽ. അപ്പം ഞാൻ വിചാരിച്ചു അത് രണ്ട് രണ്ട് വീഡിയോ ആക്കാം, ബിൽഡിങ്ങിനൊരു ബിൽഡിംഗ് ടൂർ പോലെ ആക്കാമേ. അപ്പം അതിന് ഇൻട്രോയും ഇല്ല അവസാനവും ഇല്ല, ജസ്റ്റ് ഞാൻ ആ സമയത്ത് അങ്ങ് എടുത്തതേ ഉള്ളൂ. അപ്പം അതിനൊരു ഇൻട്രോ കൊടുക്കണം എന്ന് കുറേ നാളുകൊണ്ട് വിചാരിക്കുകയാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ മടിച്ച് മടിച്ച് ഒന്നും ഇട്ട് എടുത്തില്ല. അപ്പം ഇന്ന് ഞാൻ വിചാരിച്ചു എന്തായാലും എടുക്കാം. ഓക്കെ, നമ്മൾ നമ്മുടെ കൊ എന്ത് കൊല്ലത്തിലാണോ നിൽക്കണം അങ്ങനെ എടുക്കാമെന്ന് വെച്ച് ഞാൻ എടുത്തൊക്കെയാണ്. അപ്പം ഞാൻ വിചാരിക്കുന്നു എല്ലാവർക്കും ആ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന്. അപ്പം എല്ലാവരും ആ വീഡിയോ പോയി കണ്ടിട്ട് വരൂ. ടാറ്റാ.
ഗൈസ്, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ സൺസ്ക്രീമൊക്കെ ഇട്ടിട്ട് ഇറങ്ങാം എന്നാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു വേണ്ട, കാരണം ഒരിടവും പോവില്ലല്ലോ, ഇവിടെ വന്നാൽ പിന്നെ ഇവിടെ ഇരിക്കുള്ളൂ. ഇപ്പൊ ഇതാ തേരാപ്പാര സ്കൂട്ടിയിൽ പോകണം. വെയിലെന്ന് പറഞ്ഞാൽ അൺസൈക്കബിൾ വെയിൽ, എന്ത് ചെയ്യും എന്തോ. പക്ഷെ ഇത് കൊള്ളാം കേട്ടോ. ഇനി ഇട്ടോ തീവ്രവാദി ലുക്കുണ്ട്. ഗൈസ്, ഇതാണ് എൻ്റെ ചേട്ടൻ്റെ കോടിക്കണക്കിന് ആസ്തിയുള്ള ബിൽഡിങ്. ഗൈസ്, നമുക്ക് നമുക്ക്
ആ?
ഇതടച്ചില്ലായിരുന്നു.
അല്ല, ഇതുവഴി കയറ്റാൻ പറ്റാ. ഇതിന്ന് അച്ഛൻ ചുമന്ന് വെച്ചതാണ്.
നമുക്ക് നമുക്ക് ഇവിടെ ബിൽഡിംഗ് ടൂർ നടത്താം. ഓ, പൊടി അടിച്ച് കിടക്കണല്ലേ?
എല്ലാം ഫുൾ കംപ്ലീറ്റ് ആയ വർക്കുമാണ്. അകത്തോട്ട് നോക്ക്, എല്ലാം ഫുൾ കംപ്ലീറ്റ് ആണ്.
ഉം കണ്ടു. ഗൈസ്, ഇതാണ് എൻ്റെ ചേട്ടൻ്റെ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് ഇവർ പണിയിച്ചെടുത്ത ബിൽഡിങ്. ഇപ്പം ഇതാ ഇങ്ങനെ കിടക്കണം. ഇനിയും കുറച്ച് പണികൾ ചെയ്ത് തീർക്കാനുണ്ട്.
എന്നിട്ട് കുറേ നമുക്ക്
അതൊക്കെ ചെയ്യാം ചെയ്യാം. ഗൈസ്, ഇവിടെ പട്ടി പണിയെടുക്കാനാണ് ചേട്ടൻ എന്നെ വിളിച്ചു വരുത്തിയത്. ചേട്ടൻ പണിയെടുക്കട്ടെ, നമുക്ക് ഹെൽപ്പ് ചെയ്യാം. അതുകൊണ്ട് ഉള്ളതിനൊക്കെ ഇടിക്കുന്നത് കണ്ടോ? അനി ഇടിച്ച് മാറണം എന്തിന്? അതെന്തിനാ അങ്ങനെ ഇടിക്കണേ?
അല്ല, അതറിയാം, ഏതുവരെ പോയെന്നറിയാം.
ഇച്ചിരി മൊത്തം പോയല്ലേ
വെള്ളം ഇറങ്ങി.
ഗൈസ്, മൊത്തത്തിൽ പോച്ച്,
ആ സൈഡ് കോൺക്രീറ്റ് ഒന്നും ചെയ്തില്ലല്ലോ. അപ്പൊ നല്ല
മൊത്തത്തിൽ പോച്ച്.
കമ്പിയുണ്ട്, കമ്പി കാലി കൊള്ളാ, കാലി കൊള്ളാം. ആ കൊണ്ട് കാലി കമ്പി കൊള്ളാ.
അയ്യോ ഗൈസ്, ഇത്രയും വലിയ തടി എന്നെ കൊണ്ട് എടുപ്പിക്കുകയാണ് ചേട്ടൻ.
അത്
ഗൈസ് കണ്ട തടി പറിപ്പിക്കുന്നുണ്ടോ ഗൈസ്? വീട്ടിൽ പോലെ എന്നെ കൊണ്ട് എൻ്റെ അച്ഛനും അമ്മയും ജോലി ചെയ്യിപ്പിക്കില്ല. ഇവിടെ വന്നാൽ എനിക്ക് പട്ടിപ്പണിയാണുള്ളത്. ഇതാണ് വേറെ കടമുറി. ഇനി ഇവിടെ ഉണ്ട് ഇതിന്റെ മേളില് മേളില് കാണിച്ച ഗൈസ്, പണിയെടുത്ത് ചത്തു. യാ, ഇതിന്റെ മേളിൽ വേറെ കടമുറി. ഇതാരുടെ? ഓ, ഇവിടെ അത്രയും വെള്ളമായി. ഇത് ഹരിയുടെ, അത് മാളു ചേച്ചിയുടെ, ഇത് ബിബിൻ ചേട്ടൻ. കൊള്ളാം ഗൈസ്, കൊള്ളാം ഗൈസ്. അങ്ങനെ ഇത്ര ബിൽഡിംഗ് ഒക്കെ ഉള്ള ചെറിയ കോടീശ്വരനാണ് എൻ്റെ ബ്രദർ. എന്ത് ചെയ്യാനാ, നമ്മളൊരു റിച്ച് ഫാമിലി ആയി പോയില്ലേ. ഇനി ഇതിനെ മണ്ടയിലും നല്ല വ്യൂ ഉണ്ട്. എന്ത് കണ്ട, കൊള്ളാം കൊള്ളാം. അന്ത വഴിക്കാ നമ്മൾ നേരത്തെ വന്നത്. അപ്പുറത്തന്നെ കാണിക്ക ചന്ത. കൊള്ളാം ഗൈസ്. ഇവിടെ ഇതിനി വാടകയ്ക്ക് കൊടുക്കാൻ പോണ്. ഇനി കുറച്ച് പണിയൊക്കെ ഇവിടെ ഉണ്ട്, എങ്കിൽ കൂടിയും കൊള്ളാം. ഇത് വിറ്റിരുന്നെങ്കിൽ എന്തുമാത്രം കാശ് കിട്ടിയാണ്. എന്ത് ചെയ്യാനാ. ഇതൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ എൻ്റെ ചേട്ടനെ ഒരു കോടീശ്വരൻ കോടീശ്വരൻ എന്ന് വിളിക്കുന്നത്. കണ്ടോ, ഇതൊക്കെ ഉള്ളതുകൊണ്ടല്ലേ കോടീശ്വരൻ എന്ന് നമുക്ക് വിളിക്കാൻ പറ്റുള്ളൂ. നമ്മൾ നേരത്തെ കണ്ട വീടും ഇതും എൻ്റെ ബ്രദറിൻ്റെ.
കഴിക്കാൻ നല്ല സൂപ്പർ വീട്. മതി മതി, കുറച്ച് മതി.